ഓണം പ്രമാണിച്ച് കവളങ്ങാട് പഞ്ചായത്തിൽ കർഷക ചന്ത ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു. മാർക്കറ്റ് വിലയേക്കാൾ മുപ്പത് ശതമാനം കുറച്ചാണ് പച്ചക്കറികൾ ഇവിടെ വിൽക്കുന്നത്. ഉത്രാട ദിനം വരെയാണ് കർഷക ചന്ത പ്രവർത്തിക്കുന്നത്.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ചന്ത തുറന്നു. ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
വില കുറച്ച് ഗുണമേന്മയുള്ള നല്ല പച്ചക്കറികൾ അനു നമുക്ക് വിതരണം ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും കൂടി ഒരുക്കിയിരിക്കുകയാണ് ഇന്ന് നെല്ലിമറ്റത്ത്. കർഷകരിൽ നിന്നും കൂടിയ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങുകയും കുറഞ്ഞ വിലയ്ക്ക് ഇരുപത് ശതമാനത്തോളം വില കുറച്ച് കർഷകർക്ക്, നമ്മുടെ ഗുണഭോക്താക്കൾക്ക് നൽകിക്കൊണ്ട് അവരെ ഓണം വളരെ സന്തോഷപ്രദമാക്കുന്നതിന് വേണ്ടുന്ന ഒരു അവസരമാണ് ഗവൺമെൻറ്, പഞ്ചായത്തും കൃഷി വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് വിതരണം ചെയ്യപ്പെടുന്ന, നമുക്ക് കൃഷിക്കാരുടെ കയ്യിൽ നിന്നും നേരിട്ട് കൈപ്പറ്റിയ, നമ്മുടെ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളാണ് നമ്മൾ കഴിയുന്നത്ര കൊടുക്കാൻ ശ്രമിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാ ശിവൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, പഞ്ചായത്ത് അംഗങ്ങളായ തോമാച്ചൻ ചാക്കോച്ചൻ, ടീന ടിനു, സി ഡി എസ് ചെയർപേഴ്സൺ ജമീല ഷംസുദ്ദീൻ, കൃഷി ഓഫീസർ സജി എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്തിൽ തന്നെ കൃഷി ചെയ്ത കർഷകരിൽ നിന്നും ശേഖരിച്ചതും കേരളത്തിൽ തന്നെ കൃഷി ചെയ്തതുമായ പച്ചക്കറികൾ സംഭരിച്ച് മാർക്കറ്റ് വിലയേക്കാൾ മുപ്പത് ശതമാനം കുറച്ചാണ് പച്ചക്കറികൾ ഇവിടെ വിൽക്കുന്നത്. ഉത്രാടം ദിനം വരെയാണ് കർഷക ചന്ത പ്രവർത്തിക്കുക. പാവയ്ക്ക, പടവലങ്ങ, വെണ്ടയ്ക്ക, കത്രിക്ക, മുരിങ്ങാക്ക, ഉരുളക്കിഴങ്ങ്, സവാള, ചേന, ചേമ്പ്, കാച്ചിൽ, സാമ്പാർ കൂട്ട് ഉൾപ്പെടുന്ന നിരവധി പച്ചക്കറികളാണ് ഓണച്ചന്തയിൽ നിരന്നിരിക്കുന്നത്. Media sixty, Kothamangalam.